Hello guys, welcome back to HasRi's vlogs. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അവൾ നമുക്ക് രണ്ട് വെറൈറ്റീസ് ഓഫ് മാംഗോ സ്മൂത്തി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതാണ് ഇന്നത്തെ വീഡിയോ. നമുക്കത് എങ്ങനെ ഉണ്ടാവും എന്നുള്ളതും ജസ്റ്റ് സ്മൂത്തി എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോസിലോട്ട് പോകാം.
ഇതിനാവശ്യമായിട്ടുള്ളത് 4 മാമ്പഴം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഹാഫ് കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. എടുത്തു വെച്ചിരുന്ന 4 മാമ്പഴം കഴുകി വൃത്തിയാക്കി തൊലി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 4 മാമ്പഴവും തൊലിയൊക്കെ കളഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല പഴുത്ത മാമ്പഴം എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആവശ്യമുള്ളത് തൈര്, മാമ്പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്, ഏലക്ക പൊടിച്ചത്, പഞ്ചസാര, പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം. ഇപ്പോൾ എടുത്ത് വെച്ചിരുന്ന ആ കട്ട് ചെയ്തിരുന്ന മാമ്പഴം ഞാനിപ്പോൾ മിക്സിയിലോട്ട് ഇടാണ്. ഒരു ഹാഫ് കപ്പ് തൈര്, ആവശ്യത്തിന് പഞ്ചസാര നമുക്ക് ആഡ് ചെയ്യാം. ഞാനൊരു 4 ഏലക്ക പൊടിച്ചതാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തുള്ളത്. പക്ഷെ ഞാനൊരു കാ കപ്പ് വെള്ളമാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നല്ല കട്ടിയിൽ നമുക്ക് അടിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. ഈ ഒരു തിക്നെസ്സിലായിരിക്കണം നമ്മൾ സ്മൂത്തി റെഡിയായി എടുക്കേണ്ടത്. ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ചതിൽ നിന്ന് മാമ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. അതാണ് ഇന്ന് ഡെക്കറേഷന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. നമ്മളെ വീട്ടിൽ ഏതാണോ അവൈലബിൾ ആയിട്ടുള്ള നട്ട്സ് അത് നമുക്കിവിടെ ആഡ് ചെയ്യാം. ഞാനിവിടെ കാഷ്യൂയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മളുടെ സ്മൂത്തി. രണ്ടാമത്തെ സ്മൂത്തിയിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച മാമ്പഴമാണ്. അതുപോലെ തന്നെ നോർമലായിട്ട് കട്ട് ചെയ്ത് വെച്ചതുണ്ട്. അത് നമുക്ക് പൾപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കതിന് വേണ്ടിയിട്ടുള്ള നോർമലി കട്ട് ചെയ്ത് വെച്ച മാമ്പഴം ഞാനിവിടെ മിക്സിയുടെ ജാറിലോട്ട് ഇടുന്നുണ്ട്. നമുക്ക് നേരത്തെ നമ്മൾ ഓൾറെഡി വെള്ളം പഞ്ചസാരൊക്കെ നമ്മൾ ചേർത്തിരുന്നു. ഇതിലേക്ക് നമ്മൾ ഒന്നും ചേർക്കുന്നില്ല. മേൻഗോ മാത്രം ആഡ് ചെയ്ത് നമ്മൾ അതിലേക്കൊന്നും ചേർക്കാതെ അടിച്ചെടുക്കണം. നല്ല കട്ടിയിലായിട്ട് അടിച്ചെടുക്കേണ്ടതാണ്. നമുക്കൊരു മാംഗോ പൾപ്പിന് വേണ്ടിയിട്ടുള്ളതാണ്. ഞാൻ നേരത്തെ ചിയാ സീഡ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചിയാ സീഡാണ് ഞാനിവിടെ ഫസ്റ്റ് ആഡ് ചെയ്യുന്നത്. ഗ്ലാസ്സിലോട്ട് ഞാൻ ചിയാ സീഡ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കട്ട് ചെയ്ത് വെച്ച, അതായത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച മാമ്പഴം ഞാനിതിൽ നെക്സ്റ്റ് ലെയറായിട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ തീരെ വെള്ളം ആഡ് ചെയ്യാതെ മാംഗോ പൾപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നത് അത് ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്.
ഇത് മൂന്ന് നാല് ലെയറായിട്ട് നമുക്കിത് ആഡ് ചെയ്യാവുന്നതാണ്. നമ്മളെങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത് അങ്ങനെ നമുക്ക് എത്ര ലെയർ വേണമെങ്കിലും ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു 4 ലെയറാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കിതുപോലെ തന്നെ 4 ലെയർ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇതിൽ നമ്മൾ പഴുത്ത മാമ്പഴം തന്നെ ആഡ് ചെയ്യാൻ ശ്രമിക്കണം. കാരണം നമ്മൾ ഓൾറെഡി ഇതിൽ പഞ്ചസാര ഒന്നും ആഡ് ചെയ്യുന്നില്ല, പഞ്ചസാര വെള്ളം അങ്ങനെയൊന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ പഴുത്ത മാമ്പഴം ആഡ് ചെയ്യാൻ ശ്രമിക്കുക. ഹെൽത്തി ആയിട്ടുള്ളൊരു സ്മൂത്തിയാണ് നമുക്ക് ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ പഞ്ചസാര ഒന്നും ആഡ് ചെയ്യാത്തതുകൊണ്ട് നല്ല പഴുത്ത മാമ്പഴം നോക്കിയെടുക്കുക. അങ്ങനെ നമ്മൾ 4 ലെയറും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാന ലെയറും കംപ്ലീറ്റ് ആയിട്ടിരിക്കുകയാണ്. മാംഗോ പൾപ്പാണ് ഞാൻ ലാസ്റ്റ് ലെയറിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മളുടെ സെക്കൻഡ് മാംഗോ സ്മൂത്തി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നമ്മുടെ വീട്ടിൽ ഉണ്ടാവുന്ന സാധനങ്ങളാണ് തന്നെ ഉള്ളൂ അതിൽ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ 4 മണിക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.